ഇന്ന് ലോക പൈതൃക ദിനം. കടന്നുകയറ്റത്തിനും മാറ്റങ്ങൾക്കും വിധേയമാകാതെ പൈതൃകങ്ങളെ കാത്തുസൂക്ഷിക്കേണ്ട കടമ മാനവരാശിയുടേതാണ്. കാലപ്രവാഹത്തെ അതിജീവിച്ച മാനവ സംസ്കാരത്തിന്റെ ഉൾത്തുടിപ്പുകളെ വരും തലമുറയ്ക്കായി കാത്തുസൂക്ഷിക്കുവാൻ ലോകജനതയെ ഓർമ്മപ്പെടുത്തുന്ന ദിനം കൂടിയാണ് ഇന്ന്.
നമ്മുടെ പൂർവികർ കാത്തുവെച്ചുപോയ മഹത്തായ കാര്യങ്ങളാണ് പൈതൃകങ്ങൾ. കരുതലോടെ കാത്തുസൂക്ഷിക്കേണ്ടവയാണത്. അവ സ്ഥലങ്ങളോ സമുച്ചയങ്ങളോ വാമൊഴികളോ വരമൊഴികളോ ആകാം. എല്ലാ വർഷവും ഏപ്രിൽ 18 ലോക പൈതൃക ദിനമായി ആചരിച്ചു വരുന്നു. International Day for Monuments and Sites എന്നും ഈ ദിനം അറിയപ്പെടാറുണ്ട്. ഉദാത്തമായ സംസ്കൃതികൾ പേറുന്ന പാരമ്പര്യ ഇടങ്ങളെയും സ്മാരകങ്ങളെയും കാലാതിവർത്തിയായി സൂക്ഷിക്കുവാൻ ആഹ്വാനം ചെയ്താണ് ഏപ്രിൽ 18 ലോക പൈതൃക ദിനമായി ആചരിക്കുവാൻ യുനെസ്കോ 1983-ൽ തീരുമാനമെടുത്തത്. ഓരോ വർഷവും സമകാലിക പ്രാധാന്യമുള്ളതും അടിയന്തര ഇടപെടൽ ആവശ്യമുള്ളതുമായ വിഷയങ്ങളിലൂന്നിയാണ് പൈതൃക ദിനാചരണം സംഘടിപ്പിച്ചു വരുന്നത്. കടന്നുകയറ്റത്തിനും മാറ്റങ്ങൾക്കും വിധേയമാക്കാതെ സാംസ്കാരിക പൈതൃകങ്ങളെ കാത്തുസൂക്ഷിക്കേണ്ട കടമ മാനവരാശിയുടേതാണ് എന്ന് ഈ ദിനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ദിനം പ്രതി എന്നോണം നഷ്ടപ്പെടുന്ന പൈതൃക മരങ്ങൾ, ജൈവ വൈവിധ്യ കലവറകൾ, പുൽമേടുകൾ, പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ, കണ്ടൽ വനങ്ങൾ എന്നിവയുടെ നാശം ഇന്നത്തെ തലമുറയെ മാത്രമല്ല വരും തലമുറകളെ കൂടി ബാധിക്കുന്നതാണ്. 17% വനങ്ങൾ കഴിഞ്ഞ 50 വർഷത്തിനിടയിൽ നശിപ്പിക്കപ്പെട്ടതായി കണക്കാക്കപ്പെടുന്നു. വനനശീകരണവും പുത്തൻ വികസന സങ്കല്പങ്ങളും ഹരിതഗൃഹവാതക ബഹിർഗമനത്തെ വർദ്ധിപ്പിക്കാറുണ്ട്. ഇത് കാലാവസ്ഥാ വ്യതിയാനത്തിനും പ്രകൃതി ദുരന്തങ്ങൾക്കും കാരണമാകുന്നു. ഇതിലൂടെ പൈതൃക സമ്പത്ത് നഷ്ടപ്പെട്ടു പോകാറുമുണ്ട്. കടന്നുകയറ്റത്തിനും മാറ്റങ്ങൾക്കും വിധേയമാക്കാതെ പൈതൃകങ്ങളെ കാത്തുസൂക്ഷിക്കേണ്ട കടമ മാനവരാശിയുടേതാണ്. പൈതൃകമെന്നാൽ മുൻതലമുറ നമുക്കായി ബാക്കി വെച്ചത് മാത്രമല്ല, അത് വരും തലമുറയ്ക്ക് കൈമാറേണ്ട ഉത്തരവാദിത്വം കൂടി നമ്മുടേതാണ്. കാലപ്രവാഹത്തെ അതിജീവിച്ച മാനവ സംസ്കാരത്തിന്റെ ഉൾത്തുടിപ്പുകളെ വരും തലമുറയ്ക്കായി കാത്തുസൂക്ഷിക്കുവാൻ ലോകജനതയെ ഓർമ്മപ്പെടുത്തുന്നതിനായും കൂടിയാണ് ലോക പൈതൃക ദിനം ആചരിക്കുന്നത്. International desk, Yoganadam News.